നടൻ പൃഥ്വിരാജിന്റെ ഭാര്യയും പ്രൊഡ്യൂസറുമായ സുപ്രിയ മേനോന്റെ പരാതിയിൽ തമിഴ് റോക്കേഴ്സ് എന്ന ചാനലിന് വേണ്ടി പുതിയ സിനിമകൾ തിയേറ്ററിൽ നിന്നും ഷൂട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയെ തിരുവനന്തപുരത്ത് നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന പൃഥ്വിരാജ് ബേസിൽ ജോസഫ് ചിത്രത്തിന്റെ കോപ്പി ചിത്രം റിലീസായി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ടെലിഗ്രാമിൽ വിവിധ ഗ്രൂപ്പുകളിൽ വന്നിരുന്നു. ഇതിനെ തുടർന്ന് പ്രൊഡ്യൂസർ സുപ്രിയ മേനോൻ ഫയൽ ചെയ്ത കംപ്ലയിന്റിൽ എറണാകുളം സിറ്റി പോലീസ് നടപടിയെടുത്തു. പ്രൊഡ്യൂസറുടെ കംപ്ലയിന്റ് ലഭിച്ചയുടൻ പോലീസ് ഫിലിം റെക്കോർഡ് ചെയ്തേക്കാവുന്ന തിയേറ്ററിനെക്കുറിച്ച് അന്വേഷിച്ചു തുടങ്ങി. മുപ്പത് ദിവസത്തോളം എടുത്താണ് ക്യൂബ് ഡിജിറ്റ് തിയേറ്റർ തിരിച്ചറിഞ്ഞത്. തിരുവനന്തപുരത്തെ ഏരീസ് പ്ലസ് തിയേറ്ററിലായിരുന്നു അത്. തിയേറ്ററിൽ സി സി ടി വി ഇല്ലാതിരുന്നതുകൊണ്ട് അന്വേഷണത്തിന്റെ പുരോഗതിയെ അല്പം ബാധിച്ചു. എങ്കിലും പൈറേറ്റഡ് കോപ്പി ഷൂട്ട് ചെയ്തിരിക്കുന്ന ആംഗിളിൽ നിന്നും ഏകദേശം ഏത് സീറ്റിൽ നിന്നാവും ഷൂട്ട് ചെയ്തിരിക്കുക എന്ന് മനസ്സിലാക്കി ആ സീറ്റുകളുടെ ബുക്കിംഗ് ഡീറ്റെയിൽസ് പോലീസ് കളക്ട് ചെയ്തു. ആ സീറ്റ് ബുക്ക് ചെയ്യാനായി ഉപയോഗിച്ചിരിക്കുന്ന ഫോൺ നമ്പർ തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത് നിന്നാണ് എന്ന് മനസ്സിലാക്കി. അതേസമയം നമ്പറിൽ നിന്നും കൂടുതൽ ചിത്രങ്ങളുടെ റിലീസ് ദിവസങ്ങളിൽ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ എങ്കിലും ആ നമ്പറുകളുടെ ഉടമസ്ഥൻ തിരുവനന്തപുരത്ത് വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അതേ നമ്പറിൽ നിന്നും അടുത്ത ബുക്കിംഗ് നടത്താനായി പോലീസ് കാത്തിരുന്നു. ജൂലൈ ഇരുപത്തഞ്ചിന് രണ്ട് സീറ്റ് അതേ നമ്പർ ഉപയോഗിച്ച് വീണ്ടും ബുക്ക് ചെയ്ത വിവരം അറിഞ്ഞ പോലീസ് വലവിരിച്ചു കാത്തിരുന്നു. വഞ്ചിയൂർ പോലീസിനെ വിവരം അറിയിച്ച് സീറ്റ് ബുക്ക് ചെയ്ത യുവാക്കൾ റെക്കോർഡിംഗ് തുടങ്ങിയപ്പോൾ അറസ്റ്റ് ചെയ്തു. അവർ ഏറ്റവും പുറകിലുള്ള റീക്ലൈനർ സീറ്റിൽ സീറ്റുകൾ ബുക്ക് ചെയ്ത് കപ്പ് ഹോൾഡറിൽ ട്രിപ്പോഡ് ഫിക്സ് ചെയ്ത് ഫോൺ ഉപയോഗിച്ചാണ് റെക്കോർഡ് ചെയ്തിരുന്നത്. അറസ്റ്റ് ചെയ്തവരിൽ ഒരാളെ പോലീസ് മാപ്പുസാക്ഷിയാക്കി. മുമ്പും ചിത്രങ്ങൾ റെക്കോർഡ് ചെയ്യാനായി നിർദ്ദേശങ്ങൾ കിട്ടിയപ്പോൾ ലേറ്റസ്റ്റ് ഐഫോൺ ഉപയോഗിച്ച് ഏറ്റവും നല്ല സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീനും ഉള്ള തിയേറ്ററുകളിൽ നിന്നും താൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്ന് ഒരു ചിത്രത്തിന് അയ്യായിരം രൂപ പ്രതിഫലം ലഭിച്ചിരുന്നുവെന്നും അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തി വ്യക്തമാക്കി. വിവിധ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുത്ത് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിവരുന്നു.